ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
وعلى آله
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് സാഹിബുൽ ഖദീബ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് സാഹിബുൽ ഖദീബ്.
സാഹിബുൽ ഖദീബ്, ഖാഫ് ളാദ് യാ ബ, ഖദീബ്.
സാഹിബുൽ ഖദീബ്, വാദ് യാ ഖദീബ്.
ഖദീബ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വാളാണ്.
ഖദീബ് എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാളാണ്.
അതല്ല, എല്ലാ വാളിനിക്കും ഖദീബ് എന്ന് പറയും എന്നും വിശദീകരണം നൽകിയവരുണ്ട്.
അതല്ല അതല്ല എല്ലാ വാളിനും ഖദീബ് എന്ന് പറയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുമ്പിനാലുള്ള
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇരുമ്പിനാലുള്ള
ഖദീബ് എന്ന ഒരു വാളുണ്ടായിരുന്നു എന്ന് ഷിഫായിലൊക്കെ നമുക്ക് കാണാം.
ഖദീബ് എന്ന ഒരു വാളുണ്ടായി എന്ന് ഷിഫായിലൊക്കെ
സാഹിബുൽ ഖദീബ് എന്ന നാമം കിതാബു ഷിഫയിലും അർ-റിയാദുൽ അനീഖയിലും അൽ മവാഹിബുൽ ലദുന്നിയയിലൊക്കെ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്.
സാഹിബുൽ ഖദീബ് എന്ന നാമം കിതാബു ഷിഫയിലും റിയാദുൽ അനീഖയിലും മവാഹിബുൽ ലദുന്നിയയിലൊക്കെ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും
ഖദീബ് എന്ന വാള് അത് ഉപയോഗിക്കാറുണ്ട് ആവശ്യത്തിന്.
ഖദീബ് എന്ന വാൾ ഉപയോഗിക്കും ആവശ്യത്തിന്.
ബദർ യുദ്ധത്തിൽ ഉപയോഗിച്ച ദുൽഫഖാർ അല്ലെങ്കിൽ ദുൽഫിഖാർ രണ്ട്
യുദ്ധത്തിൽ ഉപയോഗിച്ച ദുൽഫഖാർ, ഫിഖാർ രണ്ട് രണ്ട് രൂപത്തിലും പറയപ്പെടും.
രൂപത്തിലും പറയപ്പെട്ടിട്ടുണ്ട്. ദുൽഫഖാറും ദുൽഫിഖാറും.
ദുൽഫഖാറും ദുൽഫിഖാറും.
അതൊക്കെ നമുക്ക് നമ്മളറിയാവുന്നതാണ്.
ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ഉപയോഗിച്ച വാൾ.
ബദർ യുദ്ധത്തിൽ മുത്തുനബി ഉപയോഗിച്ച വാള് അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒൻപത് വാളുണ്ടായിരുന്നു എന്നും സാദുൽ മആദിൽ വിശദീകരിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒൻപത് വാളുണ്ടായിരുന്നു എന്നും സാദുൽ മആദ്.
എന്തിനാണ് മുത്തുനബി വാളുപയോഗിക്കുന്നത്?
എന്തിനാണ് നബി വാളുപയോഗിക്കുന്നത്?
നബി തങ്ങൾ എപ്പോഴും വാളെടുത്ത്
എപ്പോഴും വാളെടുത്ത്
ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന പതിവ് മുത്തുനബിക്കില്ല.
ആവശ്യം
നബി തങ്ങൾ റഹീമാണ്, റഊഫാണ്, കാരുണ്യത്തിൻ്റെ മകുടോദാഹരണമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
ഉദാഹരണമാണ്.
എല്ലാവരോടും ശത്രുക്കളോട് പോലും മാന്യതയോടെ കാരുണ്യത്തോടുകൂടെ പെരുമാറിയ ലോകത്തിൻ്റെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
എല്ലാവരോടും ശത്രുക്കളോട് പോലും മാന്യതയോടെ കാരുണ്യത്തോടുകൂടെ പെരുമാറിയ ലോകത്തിന്റെ നേതാവാണ്.
ആവശ്യത്തിന്,
ആവശ്യത്തിന് ആവശ്യത്തിന് ദീനിന്റെ പ്രചരണത്തിന്
ദീനിൻ്റെ പ്രചരണത്തിന് പ്രതിരോധത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാൾ ഉപയോഗിക്കും.
പ്രതിരോധത്തിന് വേണ്ടി
അതല്ലാതെ അനാവശ്യത്തിന് വാളുപയോഗിക്കുന്ന പതിവ് മുത്തുനബിക്കില്ല. ഇസ്ലാം സ്നേഹം കൊണ്ട് പ്രചരിച്ച മതമാണ്, വാളുകൊണ്ട് പ്രചരിച്ച മതമാണെന്ന് ഇസ്ലാമിൻ്റെ ചരിത്രം അറിയാത്തവർ, മുത്തുനബിയെക്കുറിച്ച് പഠിക്കാത്തവർ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഇസ്ലാം സ്നേഹം കൊണ്ട് പ്രചരിച്ച മതമാണ്, വാളുകൊണ്ട് പ്രചരിച്ച മതമാണെന്ന് ഇസ്ലാമിന്റെ ചരിത്രം അറിയാത്തവർ, നബിയെ പഠിക്കാത്തവർ
അത് ശരിയല്ല.
അത് ശരിയല്ല.
ഇസ്ലാം
ഇസ്ലാം
ശാന്തിയും സമാധാനവും എപ്പോഴും വിളിച്ചു പറയുന്ന മതമാണ്.
സമാധാനവും പറയുന്ന മതമാണ്.
ആ ഇസ്ലാമിൻ്റെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഇസ്ലാമിന്റെ നേതാവാണ്
സാഹിബുൽ ഖലീബ്, വാളിൻ്റെ ഉടമസ്ഥർ അഥവാ ധീരനായ ആൾ എന്ന വ്യാഖ്യാനം നൽകിയ പണ്ഡിതന്മാരുമുണ്ട്.
ഖതീബ്, വാളിന്റെ ഉടമസ്ഥ അഥവാ ധീരനായ ആൾ വ്യാഖ്യാനം
ധീരതയുടെ പര്യായമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പര്യായമാണ് റസൂലുള്ളാഹി.
പേടിത്തൊണ്ടനല്ല, ഒരാളെയും പേടിയില്ല മുത്തുനബിക്ക്.
പേടിത്തൊണ്ടനല്ല, ഒരാളെയും പേടിയില്ല.
ലാ യഖാഫു ഫില്ലാഹി ലൗമത ലായിം, ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെയും പേടിക്കില്ല.
ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെയും പേടിക്കില്ല.
ഒരു മഖ്ലൂഖിനെയും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പേടിയില്ല.
ഒരു മഖ്ലൂഖിനെയും
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രാജ്യത്ത് താമസിക്കുമ്പോൾ അവിടെയുള്ള മറ്റുള്ളവരൊക്കെ അവിടുത്തെ നിയമമനുസരിക്കണം,
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രാജ്യത്ത് താമസിക്കും, അനുസരിക്കണം,
അവിടുത്തെ തീരുമാനങ്ങൾ മുറുകെ പിടിക്കേണ്ടി വരും.
അവിടുത്തെ തീരുമാനങ്ങൾ പിടിക്കേണ്ടി വരും.
ഇല്ലെങ്കിൽ രാജ്യത്തിന് ഭീഷണിയാണ്,
ഇല്ലെങ്കിൽ രാജ്യത്തിന് ഭീഷണിയാണ്,
അവരോട് പോരാടേണ്ടി വരും.
പോരാടേണ്ടി വരും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തിനെയും എത്രയെത്രയാണ് ആക്രമിച്ചത് ശത്രുക്കൾ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയാണ്
മക്കയിൽ നിന്ന് എത്രയാണ്, സുബ്ഹാനല്ലാഹ്, വർഷങ്ങളോളം ഉപരോധത്തിലാക്കിയില്ലേ മുത്തുനബിയെ.
എത്രയാണ് വർഷങ്ങളോളം ഉപരോധത്തിലാക്കി, കല്ലെറിഞ്ഞു തൂക്കി വിളിച്ചു,
കല്ലെറിഞ്ഞു, കൂക്കി വിളിച്ചു, അവിടുത്തെ കാലിലേക്ക് കല്ലെറിഞ്ഞു, രക്തം ധാര ധാരയായി ആ പുണ്യമേനിയിൽ നിന്ന് ഒഴുകി.
അവിടുത്തെ കല്ലെറിഞ്ഞു, ധാരയായ
അപ്പോഴൊന്നും മുത്തുനബി അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശം വന്നതിന് ശേഷം മാത്രമാണ് മുത്തുനബി
അപ്പോഴൊന്നും അല്ലാഹുവിൽ നിന്നുള്ള നിർദ്ദേശം വന്നതിന് ശേഷം മാത്രമാണ് നബി
പ്രതിരോധ സമരത്തിനിറങ്ങിയത്.
പ്രതിരോധ സമരത്തിന് യുദ്ധമെന്ന്
യുദ്ധമെന്ന് നമുക്ക് ആധുനിക രീതിയിൽ അതിനെ പറയാൻ കഴിയില്ല, പ്രതിരോധ സമരമാണ്.
ആധുനിക രീതിയിൽ അതിനെ പറയാൻ കഴിയില്ല. പ്രതിരോധ സമരമാണ്.
സുബ്ഹാനല്ലാഹ്, ബദർ യുദ്ധം, ഉഹദ് യുദ്ധം ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ബദർ യുദ്ധം മനസ്സിലാകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി അശ്ജഅന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വലിയ ധീരനാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന റസൂലുള്ളാഹി അശ്ജഅന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ധീരനാണ്
ആ ധീരതയുടെ ആ ധീരതയുടെ
ധീരതയുടെ ആ ധീരതയുടെ
കാരണമായിട്ടാണ്, ധീരതയുള്ളത് കൊണ്ടാണ് സാഹിബുൽ ഖദീബ് എന്നവിടത്തേക്ക് സ്ഥാനപ്പേര് ലഭിച്ചത്.
കാരണമായി ധീരതയുള്ളത് ഖദീബ് എന്നവിടത്തേക്ക് സ്ഥാനപ്പേര്.
ഇലയ്യ ഇലയ്യ ഇബാദല്ലാഹ്, ഇലയ്യ ഇബാദല്ലാഹ്. ഹുനൈൻ യുദ്ധവേളയിൽ മുത്തുനബി ആരാ എന്നിലേക്ക് വരാനുള്ളത്, അള്ളാന്റെ അടിമകളിൽ ആരാണ് എന്നിലേക്ക് വരാനുള്ളത്, വരൂ വരൂ എന്ന് പറഞ്ഞു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആരാ എന്നിലേക്ക് വരാനുള്ളത്, ആരാ എന്നിലേക്ക് വരാനുള്ളത്, വരൂ വരൂ എന്ന് പറഞ്ഞു
ധീരതയുടെ പര്യായമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ധീരതയുടെ പര്യായമാണ് മുഹമ്മദ്.
മുത്തുനബിയെക്കുറിച്ച് നമ്മൾ ധാരാളമായി പഠിക്കണം, അവിടുത്തെ സീറകൾ നമ്മൾ വായിക്കണം.
നമ്മൾ ധാരാളമായി പഠിക്കണം, നമ്മൾ വായിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.